ഇത് വേദങ്ങളും പുരാണങ്ങളും എല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ എൻ്റെ മറുപടി പറയാം. പഠിച്ചു തീർന്ന സ്ഥിതിക്ക്, വിദ്യാഭ്യാസം തീർന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. സുമന്തു, പൈലൻ, ജൈമിനി, വൈശമ്പായനൻ, ഈ നാല് വിദ്വാൻമാരും കൂടിയാണ് ചോദിച്ചത് ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്, ആ സ്വാതന്ത്ര്യം ഞാൻ തരുന്നു. എങ്കിലും എന്നോട് ചോദിച്ച രീതിക്കുള്ള മറുപടി ഞാൻ പറയാം. അത് നിങ്ങൾക്ക് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും സംഭവിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം സംഭവിക്കും എന്ന് പേടിച്ചിട്ട് നിങ്ങളത് ചെയ്യേണ്ട. നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാകില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. എങ്കിലും അങ്ങനെ ഒരു സംശയം ചോദിച്ച സ്ഥിതിക്കുള്ള എൻ്റെ മറുപടി, നിങ്ങൾ വേദത്തിൻ്റെ അർത്ഥം പ്രചരിപ്പിക്കണമെന്നാണ്. എന്താ കാരണം? വേദാർത്ഥങ്ങളെ സംബന്ധിച്ച് ആളുകൾക്ക് രണ്ടു പക്ഷമുണ്ട്. ഈ രണ്ടു പക്ഷമില്ലാത്ത വിധത്തിൽ വേദത്തിൻ്റെ രചനയുടെ സാങ്കേതികത്വങ്ങളുടെ കെട്ടുകൾ അഴിച്ചു മാറ്റിയിട്ട് വേദരചന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നതാണ് എന്ന് നിങ്ങൾ നിയതാർത്ഥമായി ഉപദേശിച്ചു കൊടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി നിങ്ങൾ എല്ലാ രാജ്യങ്ങളിലും സഞ്ചരിക്കണം. ഇതാണ് അദ്ദേഹം കൊടുത്ത ഉപദേശം. അത് ചോദിച്ചതുകൊണ്ട് കൊടുത്തതാണ്, അവർക്ക് അവരുടെ പാട്ടിന് പോകാം. എന്നാൽ വേദം ഇദ്ദേഹത്തിന് പ്രചരിപ്പിച്ചുകൂടെ? ഇല്ല, അദ്ദേഹം വേദം പ്രചരിപ്പിക്കുന്നില്ല. എന്താണ്? വരുന്ന ആളിനെ പഠിപ്പിച്ചു കൊടുക്കും. അധ്യാപകനാണ്, ഗുരുവാണ്, ആചാര്യനാണ്, ശാസ്ത്രജ്ഞനാണ്, ഭാവനാശാലിയാണ്, കവിയാണ്, ശില്പിയാണ്, ചിത്രകാരനാണ്, എല്ലാ വിദ്യയും അറിഞ്ഞിരിക്കുന്നവനാണ്. എല്ലാ വിദ്യയും അറിഞ്ഞിരിക്കുന്ന ഒരാൾ ഒരു ജീവനെ അപഹരിക്കാനല്ല പറയുക, പിന്നെന്താണ്? ക്ഷമിച്ചു കളയാനാണ് പറയുക. അതാണ് വ്യാസൻ. ക്ഷമാമൂർത്തി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കും, വ്യാസനെ. അപ്പോൾ ഒരു ജീവനെ അപഹരിക്കാൻ, ഒരു ജീവനെ നിഹനിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് പറയില്ല. ഞാൻ പുഴുവിൻ്റെ കഥ പറഞ്ഞിട്ടില്ലേ? കീടോപാഖ്യാനം. അപ്പോൾ ഒരു കീടത്തിന് നൊന്തതിൽ വിഷമം തോന്നിയ ആളാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ എത്രയോ പുഴുക്കൾ, നമ്മൾ നടന്നു പോകുന്ന പുഴുക്കളെ എത്ര അറിയില്ല, താൻ അത് നമ്മുടെ കാലിൽ പറ്റുന്നില്ല ചെരുപ്പുള്ളതുകൊണ്ട്, അറിയാതെ നമ്മളങ്ങ് പോകും. അപ്പോൾ ജീവഹാനിക്ക് ഉതകുന്ന ഒരു തരത്തിലുള്ള ഉപദേശവും മഹാഭാരതത്തിൽ അദ്ദേഹം കൊടുത്തിട്ടില്ല. ജീവനെ നിഹനിക്കാൻ പാടില്ല, ജീവൻ ആരുടെയും നിഹനന വാഞ്ച കൂടാതെ ജീവൻ സ്വയം പൊലിഞ്ഞു പോകട്ടെ എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷെ നടപ്പുള്ള കാര്യമല്ല. എങ്കിലും താനത് അനുഷ്ഠിച്ച് ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽ നിന്ന്, ജീവിതത്തിൻ്റെ അവ്യാഹതമായ അനുസ്യൂതിയിൽ നിന്ന്, ജീവിതത്തിൻ്റെ അവ്യാഹതമായ പ്രവാഹത്തിൽ നിന്ന്, ജീവിതത്തിൻ്റെ വിസ്ഫോടനത്തിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നു. ഇതൊരു മുനിക്ക് വേണ്ടതാണ്.
ഇത് ആശ്രമമുനിയാണ്, സാധാരണ സന്യാസിയല്ല. സാധാരണ സന്യാസി ആരാണ്? സാധാരണ സന്യാസിയാണ് Krishna. എന്താണ് സാധാരണ സന്യാസം? ലോകത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെയും കർമ്മത്തെയും തൻ്റെ ഭാവനയെയും തൻ്റെ പ്രതിഭയെയും തൻ്റെ പ്രവർത്തനശേഷിയെയും ന്യസിച്ചവനാണ്. ലോകത്തിന് വേണ്ടി ന്യസിച്ചിരിക്കുകയാണ്. ന്യസിക്കുക, മാറ്റിവെക്കുക. ഇദ്ദേഹം അത് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ആശ്രമത്തിലിരുന്നു കൊണ്ടുള്ള തപസ്സാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം നേരെ ആശ്രമത്തിലെത്തിയിരിക്കും. ഈ വരുന്നതും ആശ്രമത്തിൽ നിന്നാണ്, പോകുന്നതും അങ്ങോട്ട് തന്നെയാണ്. ദക്ഷിണ കൊടുത്താൽ വാങ്ങുകയും ചെയ്യും. കൊടുക്കുന്നവൻ അത് കൊടുക്കത്തക്ക അർഹതയുള്ളവനാണെങ്കിൽ അദ്ദേഹം വാങ്ങും. ഇതാണ് ആശ്രമത്തിൽ ചിലവുണ്ട്.
ഈ കൊട്ടാരങ്ങളിലൊന്നും വ്യാസൻ താമസിക്കില്ല.
ഇല്ല, നിർബന്ധിച്ചാൽ അന്തി പാർത്തു എന്ന് വരും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ യജ്ഞം നടക്കണം. യജ്ഞം നടക്കുകയാണെങ്കിൽ യജ്ഞം തീരുന്നു,
തനിക്ക് റോളുള്ളിടത്തേ താൻ വരുള്ളൂ എന്നുള്ളതല്ലേ.
യജ്ഞം തീരുന്നവരെ അദ്ദേഹം താമസിക്കും. അത് കഴിഞ്ഞാൽ ഔട്ടാൻ പോകും. പിന്നെ വേറെ ഒരു കാര്യങ്ങളിൽ ഇടപെടില്ല. ഇങ്ങനെ ഒരു ഇടപെടാത്ത മഹനീയ സാന്നിധ്യമാണ്. അതുകൊണ്ട് അത്ര വകവയ്ക്കില്ല. ബഹുമാനിക്കും എന്നുള്ളതല്ലാതെ ആർക്കും അദ്ദേഹത്തെ പേടിയില്ല. എല്ലാവർക്കും അദ്ദേഹം കൂടെ കളിക്കുന്ന ഒരു അപ്പൂപ്പനായിരിക്കും വ്യാസൻ. അതുകൊണ്ട് മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് വ്യാസനെ മാറ്റി നിർത്താം. വ്യാസൻ ഒരു പരമ്പരയല്ല, വസിഷ്ഠൻ എന്നത് ഒരു പരമ്പരയാണെന്ന് നമുക്ക് പുരാണങ്ങളെ ആസ്പദമാക്കി തെളിയിക്കാൻ സാധിക്കും. ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ എല്ലാവരും വസിഷ്ഠന്മാരായിരിക്കും. കാരണം എന്താണ്? മനുവിൻ്റെ കാലം മുതലേ വസിഷ്ഠന്മാരുണ്ട്. അപ്പോൾ എവിടെ വരെ വരുന്നു? രാമൻ്റെ കാലത്തുമുണ്ട് വസിഷ്ഠൻ. അതിനിടയ്ക്ക് എത്രയോ രാജാക്കന്മാർ പോയി, എത്രയോ തലമുറകൾ കടന്നു പോകുന്നു. അതുകൊണ്ട് വസിഷ്ഠൻ എന്നത് ഒരു പരമ്പരയാണ്. ആ സ്ഥാനത്തേക്ക്, ആചാര്യ സ്ഥാനത്തേക്ക് എത്തുന്നവരെ മുഴുവനും വസിഷ്ഠൻ എന്ന് പറയുന്നു. വസുവിൽ സ്ഥിതി ചെയ്യുന്നവനാണ് വസിഷ്ഠൻ. വസു എന്ന് വെച്ചെന്നാൽ ഐശ്വര്യമാണ്. വസിഷ്ഠൻ്റെ കാര്യത്തിൽ അഷ്ടൈശ്വര്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവനാണ്. വേണ്ടി വന്നാൽ തൻ്റെ സാന്നിധ്യത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയും സാന്നിധ്യത്തെ ഇല്ലാതെയാക്കിയിട്ട് ആ സാന്നിധ്യത്തെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യാൻ സാധിക്കുന്നവനാണ് വസിഷ്ഠൻ. അതുകൊണ്ട് വസിഷ്ഠൻ്റേത് ഒരു പരമ്പരയാണെന്ന് പറയാം. ആദ്യത്തെ ഒരു വസിഷ്ഠൻ ഉണ്ടായിരുന്നതിൽ നിന്ന് പിന്നീട് ആ സ്ഥാനത്ത് വരുന്നവരല്ല എല്ലാവരെയും വസിഷ്ഠൻ എന്ന് പറഞ്ഞു. വൈസ് ചാൻസലർ എന്ന് പറയുന്ന പോലെയുള്ളൂ, മുഖ്യമന്ത്രി എന്ന് പറയും.
അല്ല, ഈ പല കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണോ വസിഷ്ഠനൊരു പരമ്പരയാണെന്ന് പറയുന്നത്?
അതുകൊണ്ടാണ്, അല്ല വേറെ കാരണങ്ങളൊന്നുമില്ല.
അങ്ങനെ.
അതിൽ
ഒരു ചിരഞ്ജീവി ആയിക്കൂടാന്നുണ്ടോ?
വസിഷ്ഠൻ ചിരഞ്ജീവിയല്ല, ചിരഞ്ജീവികളിൽ അദ്ദേഹത്തെ പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ്. ചിരഞ്ജീവികൾ അതല്ലാതെ തന്നെ ഉണ്ട്, 7 ചിരഞ്ജീവികളുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹത്തെ പെടുത്തിയിട്ടില്ല.